ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മളിപ്പോൾ വീഡിയോ ഇടാണ്ട്, അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇടുകയാണ്. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു കോഴിക്കൂട് നിർമ്മിക്കാൻ പോവുകയാണ്. കോഴിക്കൂടെന്ന് വെച്ചാൽ വലിയ സംഭവമായിട്ടുള്ള കൂടൊന്നുമല്ല കേട്ടോ, ചെറിയ രീതിയിൽ ഞാൻ എന്റേതായ ഒരു ഐഡിയയിലൊരു കൂടുണ്ടാക്കാൻ പോവുക. അതിനുള്ള തറയിട്ട് വെച്ചതാണത്. തറയിട്ടിട്ട് ഇനി അതിൻ്റെ മേലേക്ക് ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. തൽക്കാലം ഇതൊന്ന് ഇതിൻ്റെ ഒരു തുടക്ക ഭാഗം ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടതാട്ടോ. നമ്മളെ കോഴികളൊക്കെ കൂട്ടിലാട്ടോ, കൂട്ടിന് ഒരാൾ പുറത്ത് പോയില്ല. നല്ല മഴയാണ്, വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതുപോലെ ശക്തമായ മഴയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ കോഴിക്കൂടൊക്കെ പൂർത്തീകരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഒരു കോഴി പോലും പുറത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കോഴി എന്താ പുറത്തുനിന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഇതിനെ മാത്രം എനിക്ക് പിടിക്കാൻ കിട്ടാത്തതുകൊണ്ട് അതങ്ങനെ പുറത്തോടെ നടക്കുകയാണ്. എവിടെയാ താമസം എന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നെ ഈ അടുത്ത ദിവസമാണ് കണ്ടുപിടിച്ചത്, ഈ കൂടിൻ്റെ മേലെയാണ് താമസം. അവിടുന്ന് എനിക്ക് പിടിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് അയാൾ അങ്ങനെ പുറത്തൂടെ നടക്കുന്നു.